കേരളത്തിൽ പട്ടികജാതി വിഭാഗത്തിന് നിരവധി പീഡനങ്ങൾ ഏൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ തന്നെ 2 കുട്ടികൾ മരണപ്പെട്ടു. തിരുവനന്തപുരത്ത് ബിന്ദു എന്ന് പറഞ്ഞ യുവതിക്ക് സ്റ്റേഷനിൽ നിന്നുണ്ടായത്. അപ്പോൾ മഹിളാ ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ നിലവിൽ നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഇത്തരം സംഭവങ്ങൾ ഒരു സ്ഥിര ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിലവിൽ ഈ രണ്ട് പ്രശ്നങ്ങൾ, ഇത് മാത്രമല്ല നിരവധി പ്രശ്നങ്ങളാണ്. പക്ഷേ ഏറ്റവും ദാരുണമായ സംഭവങ്ങളാണ് ഇപ്പോൾ മുഖത്തല സംഭവിച്ച രണ്ട് കുട്ടികളുടെ മഞ്ഞപ്പിത്തത്തെ തുടർന്നുള്ള, അതായത് ആശുപത്രി അധികൃതരുടെ ഒരു നിരുത്തരവാദിത്തപരമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പാവപ്പെട്ടവരായിട്ടുള്ളവർ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയും ആവട്ടെ, അവർ കൂടുതലും ആശ്രയിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെയാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ എന്ന് പറയുമ്പോഴത്തേന് സർക്കാരിൻ്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ ചിലവിൽ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, പൊതുസ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ആശുപത്രിയിൽ ഒരു അസുഖമായിട്ട് അല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുമായി ചെല്ലുമ്പോൾ അവരാരും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം, അത് സുലഭമായിട്ട് ഇപ്പം നിരവധി വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ നിരവധി ഇടയിലായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഇതിനെതിരെ പ്രതികരിച്ചെങ്കിലും ശക്തമായ നിവേദനങ്ങൾ കൊടുത്താലും ഇതൊന്നും തന്നെ നടപ്പിലാവാത്തൊരു സാഹചര്യമാണ്. അതായത് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകളെന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഒരു വീട്ടിലെ രണ്ട് കുട്ടികളുടെ ജീവനാണ് പോയിരിക്കുന്നത്. അതായത് മഞ്ഞപ്പിത്തവുമായിട്ട് വന്നതിന് ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കാതെ ഒരു ബെഡ് പോലും നൽകാതെ അവരെ വെളിയിലിരുത്തി അല്ലെങ്കിൽ പാ കൊണ്ടുവന്ന് പിന്നീട് കിടന്നു. പിന്നീട് ആ കുട്ടിയുടെ നില അതീവ ഗുരുതരമാവുകയും അതിനെ തുടർന്ന് അതിൻ്റെ വായിൽ നിന്ന് വരെ രക്തം വരെ ഛർദ്ദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ്. അപ്പോൾ അത്രയും നേരം ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു സാധാരണക്കാരന് ഒരു സാധാരണ ഒരു ആശുപത്രിയിൽ എത്തിച്ചേരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരം സാഹചര്യങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. ആരോഗ്യ വകുപ്പുകൾ അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ ഇനിയെങ്കിലും ഉത്തരവാദിത്ത ബോധം കാണിച്ചില്ലെങ്കിൽ നിരവധി പേരുടെ ജീവൻ അവർ ഉത്തരം പറയേണ്ടതായ സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു അതെന്ന് പറയുന്നത് നമുക്ക് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. അതോടൊപ്പം ആ വീട്ടിലെ സഹോദരനെ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുടുംബത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് പ്രധാനമായും ആ ഒരു ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നിരുത്തരവാദിത്തപരമായ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തായിട്ട് നമുക്ക് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് സംഭവിച്ചിട്ടുള്ള ബിന്ദു ചേച്ചിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നമ്മളിൽ തന്നെ ഒരു സഹോദരിയാണ്. പ്രിയപ്പെട്ട സഹോദരിക്ക്, അതായത് അവർ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയും ആ വീട്ടിൽ നിന്ന് ഒരു ആഭരണം കാണാതെ പോവുകയും അതിനെ തുടർന്ന് അവർ കേസ് നൽകുകയും തുടർന്ന് മറ്റൊന്നും ചിന്തിക്കാതെ ആദ്യമേ തന്നെ ജോലിക്കാരെ വിളിച്ച് ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്യുന്നത് ഒരു സാധാരണമായ നടപടിയാണ്, അതിൽ യാതൊരു വിധമായ തർക്കങ്ങളുമില്ല. ചോദ്യം ചെയ്തു. അതിനുശേഷം ആ ഉരുപ്പടി കിട്ടി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്ത വ്യക്തി തന്നെ പരാതി, ഇങ്ങനൊരു ഉരുപ്പടി കിട്ടി അതുകൊണ്ട് ആ പുള്ളിക്കാരി വിട്ടയക്കണമെന്ന് പറഞ്ഞിട്ടും വിട്ടയക്കാതിരിക്കുകയും അതിനെ മാനസികമായി വളരെ നമുക്ക് അറയ്ക്കുന്ന തരത്തിൽ അതിനെ എന്താ പറയുക, ടോർച്ചർ ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ മൊബൈൽ ഫോണുകൾ തിരിച്ച് നൽകാതിരിക്കുകയും ഇത് ആളെ കണ്ടുപിടിച്ചു അല്ലെങ്കിൽ അവരുടെ ആഭരണം തിരികെ നൽകി എന്ന് പറഞ്ഞതിന് ശേഷവും അവരെ അവിടെ തന്നെ നിർത്തുകയും ഒരു അല്ലെങ്കിൽ തെറ്റ് പറ്റിപ്പോയി എന്ന് ക്ഷമ പറയുക അല്ലെങ്കിൽ അവരെ തിരിച്ചവരുടെ വീട്ടിൽ കൊണ്ടെത്തിക്കാനോ ഇത്തരത്തിലുള്ള നടപടികളൊന്നും സ്വീകരിക്കാതെ അവരെ വളരെയധികം മാനസികമായി ടോർച്ചർ ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. നിന്നെ കണ്ടാൽ തന്നെ അറിയാം നീ കള്ളിയാണ്, ഇത്തരത്തിലൊരു പരാമർശമാണ് ഉണ്ടായത്. ഒരാളെ കണ്ടുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ കള്ളിയാണെന്ന് വിലയിരുത്തപ്പെടുന്നത്? എന്ത് നിയമ സംവിധാനമാണ് ഈ നിലവിലുള്ളത്? ഒരാളുടെ മുഖമോ അല്ലെങ്കിൽ അയാളുടെ നിറമോ അല്ലെങ്കിൽ അയാളുടെ ജാതിയാണോ അയാളെ കള്ളനെന്ന് നിർണ്ണയിക്കുന്നത് അല്ലെങ്കിൽ കള്ളിയെന്ന് നിർണ്ണയിക്കുന്നത്? നമ്മുടെ ഈ ലോകം നോക്കിയാൽ എത്രയോ മഹത് വ്യക്തിത്വങ്ങൾ നിറങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ അംബേദ്കർ ആയാലും പല വ്യക്തിത്വങ്ങൾ നിറങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ജാതിയുടെ ഒക്കെ പേരിൽ പല തരത്തിലുള്ള അടിമത്തങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. പക്ഷെ അവരൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ലോകത്തിന് തന്നെ സംഭാവനകൾ വളരെ വലുതാണ്. അപ്പോൾ ഒരാളെ ഒരു നിറത്തിൻ്റെ പേരിലോ, നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരെണ്ണത്തിൻ്റെ മുഖം കണ്ടിട്ടോ അല്ലെങ്കിൽ അയാളുടെ നിറം കണ്ടിട്ടോ ഒന്നുമല്ല നമ്മൾ അതിനെ ജഡ്ജ് ചെയ്യേണ്ടത് എന്ന് പറയാറുണ്ട്. അതുപോലെ ഒരു നിറത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിന്നെ കണ്ടാൽ കള്ളിയാണ് എന്നറിയാം, അതും ഉത്തരവാദിത്തപ്പെട്ട ഒരു നിലവാരത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ എവിടെയാണ് നമ്മൾ നിയമത്തിന് വേണ്ടി അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി ആരുടെ മുമ്പിലാണ് എത്തേണ്ടത്? ഈ ഒരു സാഹചര്യം ഇത് മാറേണ്ടത് അനിവാര്യമാണ്. ആഭ്യന്തര മന്ത്രാലയമൊക്കെ ഇതിനൊക്കെ എതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാത്തിടത്തോളം കാലം ജനത്തിൻ്റെ ജീവനും സ്വത്തിനും യാതൊരുവിധ സുരക്ഷയും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.